ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ kayamkulam നഗരസഭയിൽ ജീവനക്കാർക്കായി പരിശീലന ക്ലാസും സൗജന്യ ഡെന്റൽ ക്യാമ്പും നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
Indian dental association I D A മാവേലിക്കരയും I D A ആലപ്പുഴയും സംയുക്തമായി kayamkulam നഗരസഭയിൽ ജീവനക്കാർക്കായി ജില്ലാതല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഒപ്പം സൗജന്യ ഡെന്റൽ ക്യാമ്പ്, പ്രൊഫൈലാക്റ്റിക് കിറ്റ് വിതരണം, ബോധവൽക്കരണ പോസ്റ്റർ പ്രചരണം എന്നിവയും സംഘടിപ്പിച്ചു.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കേരള സ്റ്റേറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റാണ് ഡിസ്ട്രിക്ട് വൈസ് ട്രെയിനിങ് പ്രോഗ്രാം. സർക്കാർ ഉദ്യോഗസ്ഥർക്കായിട്ടുള്ള ദന്തപരിചരണ ക്യാമ്പുകളും അതിനോടുള്ള ബോധവൽക്കരണ സെഷൻസ്. ഇവിടെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കരയും ആലപ്പുഴയും കൂടെ ചേർന്ന് kayamkulam മുനിസിപ്പൽ ഓഫീസിൽ വെച്ച് ഈ നഗരസഭയുടെ സ്റ്റാഫിനും എല്ലാ അംഗങ്ങൾക്കും നമ്മളിവിടെ ഒരു ഡെന്റൽ സ്ക്രീനിങ് ക്യാമ്പ് നടത്തുകയാണ്. അതിനോട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ശ്രീമതി ശശികല മാഡമാണ്, മുനിസിപ്പൽ ചെയർപേഴ്സൺ ആണ്. അപ്പം ഇവിടെ ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കരയുടെ ദന്ത ഡോക്ടർമാര് ഓറൽ സ്ക്രീനിങ് ക്യാമ്പ്, അതിനോടൊപ്പം തന്നെ ഇവർക്ക് ദന്തപരിചരണത്തിന് ഉപയോഗപ്പെടുന്ന ബ്രഷും പേസ്റ്റും മൗത്ത് വാഷും നൽകുന്നതാണ്.
ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മാവേലിക്കരയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ആലപ്പുഴയും സംയുക്തമായിട്ടാണ് ഇന്ന് ഈ ഡിസ്ട്രിക്ട് വൈസ് ട്രെയിനിങ് പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഓറൽ അവയർനെസ് ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്, ഓറൽ അവയർനെസ് പാംഫ്ലെറ്റ്സ് കൊടുക്കുന്നുണ്ട്, കിറ്റ് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞങ്ങൾ ഒരു ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് സി ഡി എച്ച് വിങ് ആണ് ഇന്ന് ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. എല്ലാ ബ്രാഞ്ചുകളും, I D A Kerala സ്റ്റേറ്റിന്റെ എല്ലാ ബ്രാഞ്ചുകളും ഈ പ്രോഗ്രാം പല പല ദിവസങ്ങളിലായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു നമ്മൾ നമ്മളുടെ ദന്തപരിചരണം എല്ലാ വിഭാഗങ്ങളിലും, അത് എന്താ പറയുന്നത്, സ്കൂൾ തൊട്ട് നമ്മളൊരു വൃദ്ധസദനങ്ങളും അതേപോലെ ഓർഫനേജ് ഇങ്ങനെയുള്ള എല്ലാ സ്ഥലത്തും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഗവൺമെൻറ് ഓഫീഷ്യൽസിനും ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. പൂർണ്ണ ആരോഗ്യത്തിന് ദന്താരോഗ്യ ദന്താരോഗ്യത്തിന് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നൊരു മെസ്സേജാണ് ഞങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം നിർവഹിച്ചു.
ഇല്ല, കൊച്ചു കുഞ്ഞുങ്ങൾ സംസാരിക്കുന്ന കൂട്ടായി മാറും. ചെറുപ്പത്തിൽ ആ ജനിക്കുമ്പോൾ അവർക്ക് പല്ലില്ല. അവർക്ക് പിന്നെ ഒരു ആറുമാസം കഴിയുമ്പോഴാണ് ഒരു പല്ല്, രണ്ട് പല്ല്, അങ്ങനെ എനിക്ക് തോന്നുന്നൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് വരെയും പല്ലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമെന്നാണ് ചിലർക്ക്. ചിലർക്ക് നേരത്തെ തന്നെ പല്ലുകളൊക്കെ വരും. അവിടെ പല്ലിൻ്റെ കാൽസ്യത്തിൻ്റെ ഒക്കെ തന്നെ പ്രശ്നങ്ങൾ പല്ലിനെ ബാധിക്കുന്നതാണ്. എല്ലിനെയും പല്ലിനെയും ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കാൽസ്യം പ്രശ്നമാണ്. കാൽസ്യത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അങ്ങനെ വരാം, പല്ലുകളൊക്കെ പൊടിഞ്ഞു പോകാം, എല്ലുകൾ പൊടിയാം, അങ്ങനെയൊക്കെ കുറേ അസുഖങ്ങളുണ്ട്.
പക്ഷെ ഒരു നല്ല പിന്നെ ചിരി തരണമെങ്കിൽ പല്ല് വേണം, നല്ലപോലെ സംസാരിക്കണമെങ്കിൽ പല്ല് വേണം, മുഖത്തിന് നല്ലൊരു ഷേപ്പ് വരണമെങ്കിൽ പല്ല്. പലരുടെയും മുഖത്തിൻ്റെ ഷേപ്പ് പല്ലിനനുസരിച്ചാണ്. ചിലരുടെ പല്ല് ഇച്ചിരി ഉന്തി നിൽക്കാം, ചിലരുടെ പല്ല് നല്ല നിരപ്പാകാം. അപ്പം അതെല്ലാം തന്നെ നമ്മുടെ മുഖത്തിന് ഐശ്വര്യമായിട്ട് തന്നെയാണ്. ഞാൻ പറയുന്നത് എല്ലാവരുടെയും പല്ല് എല്ലാവരുടെയും മുഖത്തിൻ്റെ ഐശ്വര്യമാണ്. അപ്പം പല്ലിന് അതുകൊണ്ട് മുഖത്തിൻ്റെ ഐശ്വര്യമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. എന്താ പല്ലില്ലാതെ വല്ലതും ചവച്ച് തിന്നാൻ പറ്റുമോ? നമ്മൾ ആവശ്യപ്പെടുന്ന നമ്മൾക്ക് കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഇറച്ചി അടക്കം വേവിച്ച് കഴിക്കണമെങ്കിൽ ചവച്ച് കഴിക്കണമെങ്കിൽ പല്ല് വേണം. ഇതെല്ലാം തന്നെ ആവശ്യമാണ്. അപ്പൊ പല്ലില്ലാത്തൊരു കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല. പല്ലില്ലായെങ്കിൽ ഇപ്പോൾ വെപ്പുപല്ല് വയ്ക്കും. വെപ്പുപല്ല് വെച്ചിട്ടായാലും നമ്മുടെ മുഖത്തിൻ്റെ ഒരു ഷേപ്പ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. പക്ഷെ നമ്മുടെ യഥാർത്ഥ പല്ലും വെപ്പുപല്ലും വെച്ച് കഴിയുമ്പോഴത്തേക്ക് ചിലവരുടെയൊക്കെ മുഖത്തിന് ചില ഷേപ്പ് മാറ്റം വരാം, ചിലരുടെ മുഖം അതേ ഷേപ്പിൽ തന്നെ ഇരിക്കുന്നേ കാണാം.
I D A president doctor Rakhi Rajesh, നഗരസഭാ secretary Sanal, I D A secretary doctor Sooraj, ജനപ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. Senior dental surgeon doctor Suresh ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മുടെ ദന്താരോഗ്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ വാ വൃത്തിയായി ശുചീകര വൃത്തിയാക്കുക, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാലാകാലങ്ങളിൽ ക്ലീൻ ചെയ്യുക, ദന്ത വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കുക, നമ്മുടെ വായിലുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങൾ അപ്പം അപ്പം നോക്കി അതിന് വേണ്ട പരിശോധനകളും ചികിത്സകളും തേടുക. അങ്ങനെയാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് ദന്താരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താൻ പറ്റും. നമുക്ക് മറ്റ് അസുഖങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന കുഴപ്പങ്ങളിൽ ഒന്നും ഉണ്ടാവാതെ നമുക്ക് നമ്മുടെ പല്ലുകളെ നല്ലപോലെ രക്ഷപ്പെടുത്താൻ പറ്റും. നമുക്ക് പല്ലിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അറിയാമല്ലോ, സൗന്ദര്യം മാത്രമല്ല ആരോഗ്യപരമായ കാര്യങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ രണ്ടു നേരം പല്ല് തേക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ വായിൽ ബാക്ടീരിയകളും പിന്നെ അഴുക്കുകളും ഭക്ഷണ പദാർത്ഥങ്ങളുടെ അവശിഷ്ടങ്ങളും ഒക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ്. അത് യഥാക്രമം ക്ലീൻ ചെയ്യേണ്ടതും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും മാത്രമാണ് ഒരു ദന്ത ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ധാരാളം രണ്ടു നേരം പല്ല് തേക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ഇലക്കറികൾ പച്ചക്കറികൾ ഒരുപാട് കഴിക്കുക.
Doctor Rajesh, doctor Prakash, doctor Pradeep, doctor Vijayalakshmi, doctor Revathi, doctor Sanjay, doctor Seethi, doctor Sonia, doctor Praveen, doctor Deepu, doctor Chandra, doctor Veena എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. C D net news, Kayamkulam.